അങ്ങനെ അനുമോളുടെ ഫാമിലി അകത്തേക്ക് കയറുന്നുണ്ട്. അനുമോളാണെങ്കിൽ ഒരുപാട് വെയിറ്റ് ചെയ്യുന്നായിരുന്നു ഇവർക്ക് വേണ്ടിയിട്ട്. ജിസേലിൻ്റെ അമ്മ വന്നപ്പോഴൊക്കെ കരുതിയത് തൻ്റെ ഫാമിലി വന്നതാണെന്ന് പറഞ്ഞിട്ട് പ്രതീക്ഷയോടെ ചെന്ന് നിന്നിട്ട് അല്ലെന്ന് കണ്ട് വിഷമത്തോടെ അങ്ങ് പോയിരുന്നു. ബിഗ് ബോസിൽ അനുമോളുടെ പേരൻസായിട്ട് വന്നത് അമ്മയും കസിൻ ചേച്ചിയാണ്. ചേച്ചിയാണെങ്കിൽ നല്ല ഉപദേശമൊക്കെ കൊടുക്കുന്നുണ്ട് അനുമോൾക്ക്. അതായത് നീ ഇവിടെ ഗെയിം കളിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്, അല്ലാതെ അടുക്കള ഡ്യൂട്ടിക്ക് വേണ്ടി വന്നതല്ല. എപ്പോഴും അടുക്കളയിൽ മാത്രം ഒതുങ്ങിക്കൂടരുത്, അപ്പോൾ ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാനൊക്കെ പറ്റത്തില്ല. മിക്കവാറും അങ്ങനെ പറയാൻ കാര്യം മൂന്നാഴ്ച കൊണ്ട് അനുമോൾ അടുക്കളയിൽ തന്നെയല്ലേ. അന്നേരം അനുമോൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഇവിടെ കിച്ചൺ ഡ്യൂട്ടിയിൽ എന്തെങ്കിലും ചെയ്യാൻ അറിയാവുന്നത് എനിക്കും ബിന്നിക്കും ഒണിയലിനൊക്കെയാണ്. ഒണിയലാണെങ്കിൽ നാടൻ ഭക്ഷണത്തെക്കായും അല്ലാതെ ഉണ്ടാക്കുന്നതിലാണ് എക്സ്പേർട്ട് എന്നൊക്കെ പറയുമ്പോൾ ചേച്ചി പറയും അതൊക്കെ മനസ്സിലാകുന്നു, എങ്കിലും അടുക്കളയിൽ മാത്രം ഒതുങ്ങിക്കൂടാനല്ല നീ ഇങ്ങോട്ടേക്ക് വന്നത്, നീ പുറത്ത് നല്ല സ്ട്രോങ് അല്ലേ, വിഷമം വരുമ്പം കരയൊക്കെ ചെയ്യും, എങ്കിലും നീ സ്ട്രോങ് അല്ലേ, ഇവിടെ എല്ലാവരും കളിക്കുന്നത് ഗെയിമിന് വേണ്ടിയിട്ടാണ്, ഗെയിമിൻ്റെ ഭാഗമായിട്ടാണ് നിന്നെ ഓരോന്നും പറയുന്നത്, അതൊന്നും നീ പേഴ്സണലായിട്ട് എടുക്കരുത്, ഗെയിമിൻ്റെ ഭാഗമല്ലാതെ പറയുന്നെങ്കിൽ മാത്രം നീ വിഷമിച്ചാൽ പോരെ എന്നൊക്കെ നന്നായിട്ട് പറഞ്ഞു കൊടുക്കുന്നു. എന്നിട്ട് ചോദിക്കുന്നുണ്ട് വയറുവേദന എങ്ങനെയുണ്ട്, കാലുവേദന എങ്ങനെയുണ്ടെന്നൊക്കെ അമ്മ ചോദിക്കുന്നു. ഇപ്പോഴും ഉണ്ടെന്ന് പറയുമ്പം നീ വർക്കൗട്ട് ചെയ്യുന്നില്ല, അനീഷിനെ കണ്ടുപഠിക്ക്, രാവിലെ എണീറ്റ് അവൻ വർക്ക് ചെയ്യുന്നത് കണ്ടില്ലേ എന്നൊക്കെ ഉപദേശിച്ചു കൊടുക്കുന്നുണ്ട്. ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാൻ ഇത്തിരി കഷ്ടപ്പെടുന്നുണ്ട് അനുമോള്. എന്തായാലും അനുമോൾ ഇനി സ്ട്രോങ് ആവുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അത്രയ്ക്ക് നല്ല ഹിന്റാണ് അമ്മയും കസിൻ ചേച്ചിയും കൂടെ പറഞ്ഞു കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് അവൾ ഇനിയും സ്ട്രോങ് ആകും.